ഈ ക്രിസ്മസ് ചന്തകളെക്കുറിച്ച് വ്യാപകമായി പരാതി വരുന്നു. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പതിമൂന്ന് സബ്സിഡി സാധനങ്ങളില്ല എന്നുള്ള പേരിൽ ഉദ്ഘാടനം തടയുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയ്ക്ക് ചില പരിമിതികൾ ജനങ്ങൾ തിരിച്ചറിയണം. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ എല്ലാ ഉൽപ്പന്നങ്ങളും സഫീഷ്യൻ്റായി എത്തിക്കാനുള്ള നടപടിയിലാണ്. സബ്സിഡി സാധനങ്ങൾ മാത്രമേ ലഭ്യമാകൂ എന്നുള്ളൊരു ധാരണയാണ് ജനങ്ങളുടെ മനസ്സിലുള്ളത്. സബ്സിഡി അല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് വില കുറവിലും ഓഫറിലും നിരവധി ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വസ്തുത ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ വന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ കഴിയുന്ന ഒരു സൗകര്യം ഒരുക്കുകയാണ്. അത് മാർക്കറ്റിലെ <clears throat> വില വർധനവ് ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വില കുറച്ച് ഇത്തരത്തിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാകുന്നു എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ജനങ്ങളോട് പറയണം. സബ്സിഡി ഉൽപ്പന്നങ്ങൾ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾ സർക്കാരിൻ്റെ മാത്രമല്ല സപ്ലൈകോയുടെ സാമ്പത്തിക പ്രയാസങ്ങൾ അത് ആദ്യഘട്ടത്തിലെത്തിക്കുന്നതിന് കുറച്ച് പ്രയാസമുണ്ടായെങ്കിലും ഇന്നത്തോടുകൂടി പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾ, പതിമൂന്നിൽ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾ പഞ്ചസാരയുടെ സപ്ലയർമാർ മാത്രമാണ് അതിൽ പങ്കെടുക്കാത്ത ടെൻഡറിൽ. മറ്റുൽപ്പന്നങ്ങളെല്ലാം പങ്കെടുത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് സ്വാഭാവികമായി എത്തിച്ചേരുന്നതിനുള്ള കാലതാമസമാണ്. ഞാൻ ഉദ്ഘാടനം ചെയ്ത ഈസ്റ്റ് പോർട്ടിലെ ഏഴ് ഉൽപ്പന്നങ്ങളാണ് അന്നുണ്ടായിരുന്നത് പതിമൂന്നിൽ. ഞാൻ അത് പരസ്യമായിട്ട് ജനങ്ങളോട് പറയുകയുണ്ടായി. ഇന്നിപ്പോൾ മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങളും എത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുപോലെ മാത്രമല്ല, ഓരോ സ്ഥലങ്ങളിലും വലിയ തിരക്കാണ്. ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾ തിരക്കുമായി തിരക്ക് ഉണ്ടാക്കുമ്പോൾ ആ ശ്രദ്ധ മാറ്റുക എന്ന ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
അതായത് ക്രിസ്മസ് എന്ന് പറയുന്നത് എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ചാണ്. അതിനു മുൻപ് ക്രിസ്മസ് ചന്ത തുടങ്ങുക, ഈ സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്തിക്കുക, അത് സർക്കാരിന്റെ തന്നെ ഒരു
നിങ്ങൾ കാണുന്നില്ലേ ഈ സർക്കാർ എന്തിനാ റോഡിലേക്ക് ഇറങ്ങിയത്? നവകേരള യാത്രയും നവകേരള സദസ്സും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ജനങ്ങളെ മുന്നിൽ ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ജനങ്ങൾ അറിയണം. അതിന് ഉത്തരവാദി കേന്ദ്ര ഗവൺമെന്റാണ്. ആ നിലപാടിനെതിരായി യു ഡി എഫ് ഒരു അക്ഷരം പറയുന്നില്ലല്ലോ.
അല്ല, കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നം കൊണ്ടാണോ ഈ സബ്സിഡി സാധനങ്ങൾ?
പൊതുമേഖലാ സംരംഭം സർക്കാരിന്റെ സാമ്പത്തിക പ്രയാസങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. കേരളത്തിൽ നികുതി പിരിച്ചെടുക്കുന്നതിൽ ഏത് കാലഘട്ടത്തെക്കാൾ മുന്നിലാണ് എന്ന് കണക്കുകൾ വ്യക്തമല്ലേ?
അല്ല, നമ്മളിപ്പോൾ ക്രിസ്മസ് ചന്തയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് ചന്ത തുടങ്ങേണ്ടതാണ്. അത് ഇരുപത്തിനാലിനകം തന്നെ ആൾക്കാരുടെ കയ്യിൽ കിട്ടിയാലേ അവർക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചും ഒക്കെ ആഘോഷിക്കാൻ പറ്റൂ.
അതല്ല
അക്കാര്യത്തിൽ എന്താണ് വീഴ്ച സംഭവിച്ചത്?
അല്ല ജന ജനങ്ങൾക്ക് അതെല്ലാം നല്ല ബോധ്യമുണ്ട്. ജനങ്ങളത് അതിനനുസരിച്ച് സഹകരിക്കുന്നുണ്ട്. അവർക്ക് എന്ന് വന്നാലും മുപ്പതാം തീയതിക്കുള്ളിൽ എന്ന് വന്നാലും ഈ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുമെന്ന് നല്ല ബോധ്യമുണ്ട്. ഇന്നും നാളെയും അത്തരം കാര്യങ്ങൾക്ക് തടസ്സമില്ലാതെ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് വൈകിയത്?
അത് പൊതുമേഖലാ സ്ഥാപനമാകുമ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ, ടെൻഡർ നടപടിക്രമങ്ങൾ നിയമാനുസൃതമായി മാത്രമേ നടത്താൻ കഴിയൂ. ആ ടെൻഡർ നടപടിയിൽ സഹകരിക്കുന്നവരെ സഹകരിക്കാൻ നമുക്ക് നിർബന്ധിക്കാം. പക്ഷേ സഹകരിക്കുന്നവരെയല്ലേ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാൻ പറ്റൂ. അപ്പോൾ അത് അത്തരം കാര്യങ്ങളിൽ പല സപ്ലയർമാരും ആദ്യം ഒരു മറ്റൊരു നിലപാട് സ്വീകരിച്ചു. അവരുമായി സംസാരിച്ച് അവസാന ഘട്ടത്തിലാണ് വന്നത്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് എല്ലാ ഉൽപ്പന്നങ്ങളും കൊണ്ടുവരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ചില ഉൽപ്പന്നങ്ങൾക്ക് കുറച്ച് കാലതാമസം ഉണ്ടായി.
എന്തുകൊണ്ടാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ സ്വകാര്യ കമ്പനികൾ തയ്യാറാ?
അത് പറഞ്ഞില്ലേ, സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങളെല്ലാം അറിയുന്നില്ലേ? നിങ്ങൾ അത് മാത്രം മറച്ചു വയ്ക്കുന്നു.
ഓക്കെ, സാമ്പത്തിക പ്രയാസം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ട്.
ആ അതിന് അതിന് അതെ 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 അതെ
പക്ഷേ ഈ പറയുന്ന പോലെ ക്രിസ്മസ് വരുന്നു, അതിനു മുൻപ് ഇതൊക്കെ ചെയ്യണം, അത് മാസങ്ങൾക്ക് മുൻപ് തയ്യാറെടുപ്പ് നടത്തേണ്ടതില്ല.
അല്ലല്ല, തയ്യാറെടു തയ്യാറെടുപ്പുകളിലൊരു വീഴ്ചയും വന്നില്ല.
അതിൽ വീഴ്ച വന്നോ?
എന്നാൽ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ സ്വാഭാവികമായും പൊതുമേഖലകളെ ബാധിക്കുന്നതാണ്. അത് സ്വാഭാവികമായും പൊതുമേഖലകളെ ബാധിക്കാതിരിക്കാൻ, ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ നല്ല കരുതൽ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം ഉണ്ടായാൽ മാത്രമേ ഇത്തരം സംരംഭങ്ങൾ വിജയകരമായി നടത്തിപ്പോകാൻ കഴിയൂ. ഇതൊരു ഇതൊരു
അതായത് ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടി, അതായത് ഇരുപത്തഞ്ചിന്, അതായത് ഇന്നും നാളെയുമായി എല്ലാ സബ്സിഡി സാധനങ്ങളും ജനങ്ങളുടെ കയ്യിലെത്തുമെന്ന് ഉറപ്പില്ല. പക്ഷെ മുപ്പതാം തീയതിക്കകം എത്തും.
അല്ല, അങ്ങനെയല്ല, അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. മാധ്യമങ്ങൾ ഇതിന് ചില ചാർത്തലുണ്ട്. ആ ചാർത്തലുകൾ ജനങ്ങളെ സഹായിക്കാനല്ല. ജനങ്ങൾക്ക് നല്ല അറിയേണ്ടുന്നത് പരമാവധി ഉൽപ്പന്നങ്ങൾ വില കുറച്ച് കൊടുക്കാനുള്ള നടപടികളിൽ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഇതുപോലൊരു പൊതുമേഖലാ സംരംഭം നിലനിൽക്കുന്നത് കൊണ്ടാണ് മാർക്കറ്റിലെ വില വർധനവ് ബാധിക്കാത്തത്. പൊതുമേഖലാ സംരംഭങ്ങൾ തകർക്കുക എന്ന നിലപാടല്ല ഗവൺമെൻറ്റിൻ്റെത്. കേരളത്തിൽ ആയിരത്തി അറുന്നൂറിലധികം സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം തൊണ്ണൂറ്റി അഞ്ച് പുതിയ കടകൾ തുറക്കുകയുണ്ടായി. ഒരു തൊഴിലാളിയെ പിരിച്ചുവിട്ടിട്ടില്ല, ഒരു സ്ഥാപനം അടച്ചിട്ടില്ല. സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ആ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടിനെയാണ് നിങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് അറിയിക്കേണ്ടത്.
അതായത് സബ്സിഡി സാധനങ്ങൾ ഈ പതിമൂന്ന് ഐറ്റവും പൂർണ്ണമായും എന്ന് കിട്ടും?
ഇന്ന് മിക്കവാറും കടകളിൽ പന്ത്രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായി ഇന്നലത്തെ തിരുവനന്തപുരത്തെ വിൽപ്പന തന്നെ അഞ്ച് ലക്ഷത്തിലധികമാണ്. ഇത് കാണിക്കുന്നത് എന്താ? ആളുകൾ വന്ന് വാങ്ങുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓരോ കടകളിലും ആ ഉൽപ്പന്നങ്ങൾ എത്തുന്ന നടപടികൾ ഇന്ന് പൂർത്തിയായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി മിക്കവാറും എല്ലാ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, എന്നാൽ മറ്റുൽപ്പന്നങ്ങൾ സഫീഷ്യൻ്റായിട്ട് കടകളിലുണ്ട്.